കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും ദൈവജനത്തോട് സംസാരിക്കുമ്പോഴേ വളരെ ഗൗരവതരമായിട്ട് ഒരു പ്രസ്താവന പറയും. അതായത്, if we take God serious, God will be sincere to us. If we sincere to God, God will be serious to us. ഇതർത്ഥം, നമ്മൾ ദൈവത്തോട് ആത്മാർത്ഥമാണെങ്കിൽ ദൈവം നമ്മളോട് സീരിയസ് ആയിരിക്കും, സത്യസന്ധമായിരിക്കും, ഉത്തരവാദിത്വപൂർണ്ണമായിരിക്കും. അതുപോലെ നമ്മൾ ദൈവത്തോട് ഉത്തരവാദിത്വപൂർണ്ണമാണെങ്കിൽ ദൈവം നമ്മോട് സീരിയസ് ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മളെങ്ങനെയാണ് ദൈവത്തോട് ഇൻട്രാക്ട് ചെയ്യണത്, ഇടപഴകുന്നത്, അതിന് ആനുപാതികമായിരിക്കും നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ. ഇങ്ങനെ പറയാൻ കാരണം, നല്ല തെളിമയാർന്ന അനുഭവങ്ങൾ സമയബന്ധിതമായി നമുക്ക് ലഭിക്കണം എങ്കിൽ നമ്മുടെ വിശ്വാസ വിഷയം വളരെ ഗൗരവതരമായിട്ടെടുക്കണം. യാക്കോബ് 2:22, വിശ്വാസം അതിൻ്റെ പ്രവർത്തികളാൽ പൂർണ്ണമാക്കപ്പെടുന്നു. അതിൻ്റെ റിവേഴ്സ് എന്താ? നിൻ്റെ പാരമ്പര്യ വിശ്വാസം അപൂർണമാണ്. അപൂർണമായ വിശ്വാസം കാരണം പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയും അപൂർണമാകും, സാക്ഷ്യവും അപൂർണമാകും. അപ്പം പിന്നെ എങ്ങനെയാണ് വിശ്വാസത്തെ പൂർണ്ണമാക്കണത്? അതിന് മറുപടി പറയണത് വിശുദ്ധ പത്രോസാണ്.
2 പത്രോസ് 1:5. പത്രോസ് എന്നാ പറയണേ? വിശ്വാസത്തെ എങ്ങനെ പൂർണ്ണമാക്കാമെന്ന് പറയണത് വിശുദ്ധ പത്രോസാണ്. വിശ്വാസം പ്രവൃത്തികളാലാണ് പൂർണ്ണമാകണമെന്ന് യാക്കോബ് പറയും. പക്ഷേ എന്ത് പ്രവൃത്തി? സുഹൃത പ്രവൃത്തികൾ. അതാണ് പത്രോസ് പറയുന്നത്, വിശ്വാസത്തെ സുഹൃതം കൊണ്ടും. 2 പത്രോസ് 1:5. വിശ്വാസത്തെ സുഹൃതം കൊണ്ടും. സുഹൃതത്തെ എന്തുകൊണ്ടാ? ജ്ഞാനം കൊണ്ടും. വിശുദ്ധ പത്രോസ് രണ്ടാം ലേഖനത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ വാക്യമാണ്, സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും പരിപൂർണമാക്കാൻ. ജ്ഞാനമെന്ന് പറയുന്നത് എന്താ? എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് അറിവ്. എന്തിനു വേണ്ടി സംഭവിക്കുന്നു എന്നുള്ളതാണ് ജ്ഞാനം. പ്രവൃത്തികൾ സംഭവിക്കുമ്പോഴേ പ്രവൃത്തികളാണല്ലോ സംഭവിക്കണത്. ആ പ്രവൃത്തികൾക്ക് കൊണ്ട് രണ്ട് ഭാഗങ്ങൾ. എന്താണ്? ചില പ്രവൃത്തികൾ അറിവാണ്. ആ പ്രവൃത്തികളിൽ എന്തിനാണത് സംഭവിക്കണത്, എന്താണ് സംഭവിക്കണത്, എന്തിനാണ് സംഭവിക്കണതെന്ന് ചിന്തിച്ചാൽ അത് ജ്ഞാനമാണ്. എന്തിനാണ് സംഭവിക്കണമെന്ന് പറയുമ്പോഴേ അതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ മനസ്സാണ് വ്യക്തി അറിയണത്. ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നെന്ന് പറയണല്ലേ, ജ്ഞാനം നിറയുന്നു എന്നതിൻ്റെ അർത്ഥം. നമ്മൾ 1 കൊരിന്ത്യർ 2:16 ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നുവെന്ന്, അതീ ജ്ഞാനം നിറയുന്നുവെന്ന അർത്ഥം. കർത്താവിൻ്റെ മനസ്സ് എന്താണെന്ന് ആ വിഷയത്തെക്കുറിച്ച്. ഇപ്പം ജോബിൻ്റെ സംഭവം തന്നെ, ജോബിൻ്റെ മക്കളെ ജോബിൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴേ കൊടുങ്കാറ്റ് വന്ന് ഇടിമിന്നലേറ്റ് മക്കൾ മരിച്ചില്ലേ? അപ്പം ഭൃത്യന്മാർ വന്ന് പറയുമല്ലോ, അങ്ങയുടെ മക്കൾ ആകസ്മികമായി മരിച്ചു എന്ന് പറയത്തില്ലേ? അപ്പോൾ ജോബ് എന്നാ ചെയ്യണത്? ജോബ് ഉടനെ 3 കാര്യങ്ങൾ ചെയ്യും. ജോബ് 2:23 തൊട്ടുള്ള വചനങ്ങൾ. ജോബ് തലമുണ്ടനം ചെയ്യും, വസ്ത്രം കീറും, സാഷ്ടാംഗം വീഴും. എന്തിനാ തലമുണ്ടനം ചെയ്യണതും വസ്ത്രം കീറണതും? അതെല്ലാം കർത്താവെ, ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാ. കർത്താവെ, ഞാൻ എളിമപ്പെടുന്നു, ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരുന്നു എന്ന്. അതാണ് ജോബ് 22:23. കർത്താവെ, ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തുന്നു, കർത്താവെ, ഞാൻ അങ്ങിലേക്ക് തിരിച്ചു വരുന്നുവെന്ന്. ജ്ഞാനത്താലാണ് അവൻ തലമുണ്ടനം ചെയ്യണത്, ജ്ഞാനത്താലാണ് അവൻ വസ്ത്രം കീറണത്, ജ്ഞാനത്താലാണ് അവൻ കമന്നടിച്ച് കർത്താവിൻ്റെ മുമ്പിൽ വീഴുന്നത്. എൻ്റെ ദുരന്തത്തെ, എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും അതെല്ലാം അങ്ങ് തന്നതാണ്. അതിനോട് എനിക്ക് കഷ്ടമോ നഷ്ടമോ ഒന്നുമില്ല. അങ്ങ് തന്നു, അങ്ങ് എടുത്തു. അപ്പോഴും ഞാൻ പറയും അങ്ങയുടെ നാമം വാഴ്ത്തപ്പെടണമെന്ന്. ജോബ് തലമുണ്ടനം ചെയ്തതും ജോബ് വസ്ത്രം കീറിയതും ജ്ഞാനത്തിൻ്റെ പ്രവൃത്തികളാണ്. കർത്താവ് ഞാൻ തിരിച്ചു വരുന്നു എന്ന് പറയുന്ന വിനയത്തിൻ്റെ തിരിച്ചു വരവാണ്. കർത്താവ് ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോയെന്ന് ഇപ്പോഴേക്ക് മനസ്സിലായി. എന്നെ തിരിച്ചു വരുത്താൻ വേണ്ടിയാണ് ആകസ്മികമായ ദുരന്തങ്ങളോ രോഗങ്ങളോ എനിക്ക് നൽകിയെന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് പ്രവൃത്തിയും എന്തിനു വേണ്ടി സംഭവിക്കുമെന്ന് ജോബ് മനസ്സിലാക്കിയപ്പോൾ ജോബിനത് ജ്ഞാനവുമായി മാറി, വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളായി മാറി. അതാണ് പത്രോസ് പറയണത്, വിശ്വാസത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആശ അടക്കങ്ങൾ കൊണ്ടും. ജോബിൻ്റെ ജീവിതത്തിലെ വസ്ത്രം കീറിയതും തലമുണ്ടനം ചെയ്തതുമൊക്കെ ഈ ആശാടക്കത്തിൻ്റെ ഭാഗമായി, വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളായി, തിരിച്ചു വരാനുള്ള അടയാളമായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിൽ നമ്മൾ പൂർണ്ണത പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും. എന്താ ക്ഷമ? സഹിക്കുന്ന സ്നേഹത്തിനാ, സഹിക്കുന്ന സ്നേഹം. അപ്പം സഹനമോടെ നിലനിൽക്കുക. പക്ഷെ നിരാശയോടെയും വെറുപ്പോടെയും അല്ല നമ്മൾ സഹിക്കണത്, സ്നേഹത്താലാണ്. ആരോടുള്ള സ്നേഹത്താൽ? ദൈവത്തോടുള്ള സ്നേഹത്താൽ നമ്മൾ വേദന ഏറ്റെടുക്കുമ്പോഴാണ് വിശ്വാസം അതിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വിശ്വാസം അതിൻ്റെ പ്രവൃത്തികളാൽ ദൈവതിരുസന്നിധിയിലെ സമ്പന്നനായി മാറാൻ, ദൈവതിരുസന്നിധി വിലയുള്ളവരായി മാറാൻ കഴിഞ്ഞാൽ ഞങ്ങളുടെ വാക്കിനും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും അങ്ങയുടെ തിരുസന്നിധിയിൽ വലിയ വിലയുണ്ടാകുമെന്നുള്ള തിരിച്ചറിവ് ജീവിതാവസ്ഥകളെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളിലൂടെ സമീപിച്ചുകൊണ്ട് വലിയ കൃപയാർജിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കേട്ട വചനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, ജോബിന് ദുരിതങ്ങളുണ്ടായപ്പോഴും വിഷമതകളുണ്ടായപ്പോഴും പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങൾ വന്നപ്പോഴെല്ലാം കർത്താവിങ്കിലേക്ക് അടുക്കാനുള്ള വഴിയും പ്രബോധനവും പ്രചോദനമാണെന്ന് കരുതിയതുപോലെ കർത്താവെ, കേട്ട വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന കർത്താവെ, വിശുദ്ധിയോടുകൂടി ദൈവസ്നേഹത്തോടുകൂടി ജീവിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ.
യേശുവേ ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ സ്തുതി. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങളടിച്ചുകൊണ്ട് പാടാം. യേശുവിനെ വാഴ്ത്തിപ്പാടുകയാണ്. ജീവിക്കുന്ന ദൈവത്തെയാണ് വാഴ്ത്തിപ്പാടുന്നത്. നിന്റെ ഏത് ജീവിത പ്രതികൂല സാഹചര്യങ്ങളിലും, നിന്റെ ഏത് ജീവിത ദുരിതങ്ങളിലും, നിന്റെ ജീവിത കഷ്ടകാലങ്ങളിലും ദൈവം ശക്തിയായ അഭിഷേകമായി കടന്നു വരും. ആ ദൈവത്തെ നീ വാഴ്ത്തിപ്പാടുകയാണ്. നിന്നെ രക്ഷിക്കുന്ന ദൈവത്തെ, നിന്നെ വീണ്ടെടുക്കുന്ന ദൈവത്തെ, നിന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തെ, നിന്റെ കൂടെ നടക്കുന്ന ദൈവത്തെ വാഴ്ത്തിപ്പാടാം. വിശ്വാസത്തോടെ പാടാം,
പുകഴ്ത്തിയിടാം യേശുവിനെ ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ.
ചേർന്ന് പാടാം,
പുകഴ്ത്തിയിടാം യേശുവിനെ ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
ചേർന്ന് പാടാം.
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. പുകഴ്ത്തിയിടാം യേശുവിനെ ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനൻ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, വിശ്വസിക്കുന്ന കർത്താവേ, അവിടുത്തെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, സ്നേഹം തന്നെയായ ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സന്താനരഹിതരെയും ഭവനമില്ലാതെ വിഷമിക്കുന്നവരെയും ജീവിത ദുരിതത്തിൽ കഴിയുന്നവരെയും സങ്കടത്തിൽ കഴിയുന്നവരെയും വിശ്വാസം ക്ഷയിച്ചുപോയ മക്കളെയും കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ അവിടുത്തെ സാന്നിധ്യം നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ hallelujah,
ഹല്ലേലൂയ. സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
യേശുവേ
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Praise you, Jesus. Praise you,
നല്ലവനായ വിശ്വാസം അതിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുമ്പോൾ ഞങ്ങളുടെ വിശ്വാസത്തിന് അങ്ങ് നൽകുന്ന പ്രവൃത്തികളാണ് ഞങ്ങൾ അനുഭവിക്കുന്ന ജീവിത സാക്ഷ്യങ്ങൾ. കർത്താവെ, ജീവിത സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ഓരോ മകനും മകളാ അവിടെ വിശ്വാസയാത്രയിലെ വിശ്വാസ പുരോഗതി പ്രാപിക്കുവാൻ വിശ്വാസത്തെ ജ്ഞാനം കൊണ്ട്, ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ട്, ആത്മസംയമനത്തെ ക്ഷമ കൊണ്ട്, ക്ഷമയെ സഹോദര സ്നേഹം കൊണ്ട്, സഹോദര സ്നേഹത്തെ ഉപവികൊണ്ടും പൂർണ്ണമാക്കുവാൻ, ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് സുവിശേഷത്തിന് സാക്ഷികളായി ജീവിക്കുവാൻ ഈ സാക്ഷ്യം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സാക്ഷ്യം കേൾക്കാം.
എൻ്റെ പേര് എസ്തേർ. ഞാൻ തിരുവനന്തപുരം അഞ്ചുതെങ്ങ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മോന് കഴിഞ്ഞ സെപ്റ്റംബർ 2-ാം തീയതി ചെവിയിലൊരു കാർഡ്ബോർഡ് വന്നടിച്ച് അവൻ്റെ ചെവിയുടെ കേൾവി പോയി. പക്ഷേ ഇത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇവൻ എന്ത് പറഞ്ഞാലും അവൻ റെസ്പോണ്ട് ചെയ്യുകയില്ല. ക്ലാസ്സിലാണെങ്കിലും ടീച്ചേഴ്സെല്ലാം പറയുന്നു ഫസ്റ്റ് ഓണപ്പരീക്ഷയ്ക്ക് ക്ലാസ് ഫസ്റ്റായിരുന്ന കുട്ടിയാണ്, ഇവനിപ്പോൾ എന്ത് പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ അടി കിട്ടിയപ്പം മുതൽ മോൻ പറയുന്നുണ്ട്, അമ്മ ചെവിയിൽ കൂന്ന് എപ്പോഴും സൗണ്ട് കേട്ടോണ്ടിരിക്കുക, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ മാമൻ ENT സ്പെഷ്യലിസ്റ്റാണ്. മാമനെ ഞങ്ങൾ കൊണ്ട് കാണിച്ചു. മാമൻ പറഞ്ഞു ഇടത് ചെവിയുടെ കേൾവി പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. ഇവന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ദേഷ്യമാണ്. നമ്മളെന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് ഇത്തിരി ഉറക്കെ പറഞ്ഞാൽ എന്തെന്ന് ചോദിച്ച് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടും. നമ്മൾ ഫ്രണ്ടിൽ പോയി നിന്ന് അവനോട് സംസാരിച്ചാൽ ആ നമ്മുടെ ചുണ്ടനക്കുന്ന കണ്ടിട്ടാണ് അവൻ മറുപടി പറയുന്നത്. അവൻ ഒച്ച സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് തിരുവനന്തപുരത്തൊരു ഹോസ്പിറ്റലുണ്ട്, പിള്ളേരുടെ ഹോസ്പിറ്റൽ, അവിടെ പോയി നിങ്ങൾ ചെവി ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ഞാൻ പുറത്തേക്ക് എഴുതിത്തരാമെന്നൊക്കെ പറഞ്ഞ് വിട്ടു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു മുൻപ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്ക് മക്കളെല്ലാം കൂട്ടി ഇവിടെ വരാം, ഞങ്ങൾക്ക് 3 മക്കളാണ്, ഇവിടെ വന്ന് നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നവംബർ 12-ാം തീയതി ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്ന്, ഞാനാണ് ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്, മുമ്പ് ഹസ്ബൻഡ് എടുത്തതായിരുന്നു.
ഞാനിവിടെ വന്നപ്പോൾ അച്ഛൻ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വരുക. അപ്പോൾ ഞങ്ങൾ കൊച്ചു മക്കളെ എല്ലാം കുഞ്ഞു കുഞ്ഞു പിള്ളേരായതുകൊണ്ടായിരിക്കും അച്ഛൻ പെട്ടെന്ന് അവരെ കണ്ടു. അച്ഛൻ്റെ അടുത്ത് പോയി മൂത്തവൻ സ്തുതി പറഞ്ഞു. ആ സമയത്ത് ഞാനും കൂടെ ഓടിച്ചെന്ന് അച്ഛനോട് പറഞ്ഞു, മോന് ചെവി കേട്ടുകൂടാ, 3 മാസമായിട്ട് ചെവിക്കൊട്ടും കേൾവിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഉടമ്പടി എടുത്തോ? ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യും, മോൾ ഉടമ്പടി എടുത്തിട്ട് ആ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ സൈഡിലായിട്ട് വന്ന് നിൽക്കി, കൊച്ചിനെ കൊണ്ട് വന്ന് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛൻ അവിടെ വന്ന് മോൻ്റെ ഇറങ്ങിയതിന് ശേഷം അച്ഛൻ 2 ചെവിയിലും കൈ വെച്ചിട്ട് കുറേ നേരം ഒന്നും മിണ്ടാതെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു കണ്ണടച്ച്. അതിനുശേഷം അച്ഛനോട് പറഞ്ഞു, മോള് ഉടമ്പടി തൈലം വീട്ടിൽ കൊണ്ട് ഇവൻ്റെ ചെവിയിൽ തൊട്ട് പ്രാർത്ഥിക്കും, നിങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ പഴയതിലും വ്യത്യസ്തമായി അവന് ചെവി കേൾക്കാൻ ഞങ്ങൾക്ക് മനസ്സിലായി. അവൻ്റെ റെസ്പോണ്ട് കണ്ടപ്പോൾ ഒന്നും പറയാതെ പൊട്ടനെ പോലെ ഇരുന്ന മോനാണ് എൻ്റെ. അവന് അത് കഴിഞ്ഞുള്ള പരീക്ഷയ്ക്ക്, ക്രിസ്മസ് പരീക്ഷയ്ക്ക് വീണ്ടും ക്ലാസ് ഫസ്റ്റ് കിട്ടി. നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്ന നന്മയോർത്ത് ഒരുപാട് നന്ദി പറയുന്നു.
സാന്ത്വനാഭിഷേകം.
നല്ലവനായ ഈശോയെ, ഞങ്ങൾ കേട്ട സാക്ഷ്യം ഞങ്ങളുടെ മധ്യത്തിലുള്ള അങ്ങയുടെ വലിയ സാന്നിധ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വാസത്തോടെ ഞങ്ങൾ ദിവ്യകാരുണ്യത്തെ ആരാധനയോടെ അനുഭവിക്കാൻ പോവുകയാണ്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു.
എല്ലാവരും
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ശുദ്ധ പരമമാ
ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
നല്ലവനായ ഈശോയെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, പലതരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നവരെ സമാശ്വസിപ്പിക്കുമെന്ന് കർത്താവെ അങ്ങയുടെ വചനത്തിലുണ്ടല്ലോ. Help those who have all kind of troubles. എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ കർത്താവ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ ഈ വലിയ ആശ്വാസവചനത്തിൻ്റെ അധികാരത്തിലെ ആധാരത്തിലെ ലോകം മുഴുവനുമുള്ള എല്ലാ തരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരെ ഓ ദിവ്യകാരുണ്യമേ, ഞങ്ങൾ നിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു. അവരുടെ ജീവിതാവസ്ഥകൾ, പ്രത്യേകിച്ച് മനോവൈകല്യമുള്ളവർ, അവരുടെ മാനസിക രോഗത്തിന് പറ്റണ മരുന്നുകൾ ഇന്ന് വരെ കണ്ടുപിടിക്കാത്തവർ, പണമില്ലാത്തതിൻ്റെ പേരിൽ ചികിത്സ ലഭിക്കാത്തവർ, കർത്താവെ മാനസികമായ പിരിമുറുക്കത്താൽ ഉറക്കം നഷ്ടപ്പെട്ടവർ, കാര്യം മാനസികമായ ആസ്വാസ്ഥ്യമുള്ളത് കാരണം ജീവിതത്തിൽ ഒരിടത്തും എത്താതെ അവർ മൂലം വേറെ കുടുംബത്തിലുള്ള പലരും വേദനിച്ച് ജീവിക്കുന്നവരുടെ അങ്ങനെയുള്ള കുടുംബങ്ങളെ കർത്താവെ നീ സ്പർശിക്കണമേ, നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ സൗഖ്യത്തിനായി സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
കർത്താവേ, മാനസിക വൈകല്യമുള്ളവരെ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
യേശുവേ,
കർത്താവെ, മാനസിക രോഗികളായി കഴിയുന്നവരെ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ചേർന്ന് പാടാം. എല്ലാവരും ചേർന്ന് പാടാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കർത്താവെ, അപൂർവ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. 10,000-ൽ ഒരാൾക്ക് വരുന്ന രോഗങ്ങൾ, 5000-ൽ ഒരാൾക്ക് വരുന്ന രോഗങ്ങൾ, 100 പേരിൽ ഒരാൾക്ക് വരുന്ന രോഗങ്ങൾ, മരുന്നുകൾ കണ്ടുപിടിക്കാത്ത രോഗങ്ങൾ, അതുമൂലമെല്ലാം വിഷമം അനുഭവിക്കുന്ന മക്കളെ കർത്താവെ, മരുന്ന് ലേപനമല്ല കർത്താവെ, അങ്ങയുടെ വചനമാണല്ലോ മക്കളെ സുഖപ്പെടുത്തുന്നുള്ള വചനം അനുസ്മരിച്ചുകൊണ്ട് കർത്താവെ അപൂർവ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഈ നിമിഷം അവരിലേക്ക് ആവർത്തിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ ഉന്നതമായ നാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ,
കർത്താവേ, സ്തുതിക്കുന്ന നീതിമാന്മാർക്കല്ല കർത്താവേ,
Hallelujah, hallelujah,
പരിശുദ്ധ പരമമാ
രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് പറഞ്ഞ കർത്താവേ, മൈഗ്രെയിൻ സൗഖ്യപ്പെടുത്തണമേ
യേശുവേ ആരാധന.
ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
യേശുവേ, അലർജി രോഗങ്ങൾ സുഖപ്പെടുത്തണമേ. വിശ്വാസത്തോടെ പാടാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പ്രിയമുള്ളവരെ, മുട്ടിൽ നിന്നുകൊണ്ട്, മുട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ ഇരിക്കണ ഇരിപ്പിൽ എവിടെയായിരിക്കുന്നു അവിടെ ശിരസ് നമിച്ചുകൊണ്ട് നിങ്ങളുടെ ശിരസ്സിനെ കർത്താവിന് പൂർണ്ണമായി ഏൽപ്പിച്ചുകൊണ്ട് അവിടുത്തെ അണിപ്പെടുതാർന്ന തലോടലാർന്ന സ്നേഹ മസൃണമായ ആശീർവാദം അനുഭവിക്കുന്നതിന് വേണ്ടി വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞുകൊണ്ട് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യ ആശീർവാദത്തിൻ്റെ സൗഖ്യമേറ്റുമേടിക്കുക. ഏതെങ്കിലും വിഷയങ്ങൾ നിൻ്റെ മനസ്സിനെ മത്തിക്കുന്ന ഒരവസ്ഥയാണ് സമയമെങ്കിൽ അതും ഈശോയെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയത്ത് ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് നീ ആശ്വാസം പ്രാപിക്കുക.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞ് അരുളി ചെയ്ത കർത്താവ് ഇപ്പോൾ അപൂർവ രോഗങ്ങളാൽ, മരുന്ന് കണ്ടുപിടിക്കാത്ത രോഗങ്ങളാൽ വിഷമിക്കുന്ന മക്കളെ ആശീർവദിക്കാൻ പോവുകയാണ്. തീരാവ്യാധിയിൽ കഴിയുന്നവര്, ദുരിതത്തിൽ കഴിയുന്നവര് ഈശോ ആശീർവദിക്കാൻ പോവുകയാണ്. ശരീരം വിണ്ടുപൊട്ടുന്നവരെയും ചൊറിഞ്ഞു പൊട്ടി വ്രണങ്ങളായവരെയും വിട്ടുമാറാത്ത രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നവരെയും ഈശോ ആശീർവദിക്കും. നിങ്ങളുടെ എല്ലാ രോഗദുരിതങ്ങളും കർത്താവിന് സമർപ്പിക്കുക. സങ്കീർത്തനം 86, നിന്റെ കണ്ണീർക്കയങ്ങളെ കുപ്പിയിൽ ശേഖരിച്ചെന്ന് പറഞ്ഞ ദൈവം, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഞാനാണ് നിന്നെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞ കർത്താവ് ചീഞ്ഞഴിഞ്ഞ ലാസറിനെ ഉയർപ്പിച്ച ദൈവം ഇതാ നിന്റെ ശരീരത്തിൻ്റെ അഴുക്കുകളെയും രോഗങ്ങളെയും വ്രണങ്ങളെയും സുഖപ്പെടുത്തും. ഇന്ന് വരെ മരുന്ന് കണ്ടുപിടിക്കാത്ത എല്ലാ രോഗഭാഗങ്ങളിലേക്കും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി പ്രവഹിക്കാൻ പോവുകയാണ്. ജീവനുള്ള ദൈവം നിന്നെ ആശീർവദിക്കുന്നു. നീ കരങ്ങളുയർത്തി മനമുയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. അതിശക്തമായ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യോഹന്നാൻ 10:10 പറയും, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനാണ്.
മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ നിന്നെ ആശീർവദിക്കുകയാണ്.
യേശുവേ ആരാധന.
ഇപ്പോൾ വിദൂരങ്ങളിലും കർത്താവേ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
കർത്താവെ, അവരെല്ലാം ഈശോ ആശീർവദിക്കുകയാണ്.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവായ ദൈവമേ, സൗഖ്യപ്പെടുത്തുന്ന ദൈവമേ, സൗഖ്യദായകനായ ഈശോയെ, രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
മാരക രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, ഞങ്ങളിപ്പോൾ
യേശുവേ
hallelujah.
ആഗ്രഹിക്കുന്ന
യേശുവേ
ഹല്ലേലൂയ,
പ്രാർത്ഥനകളുടെ മേൽ കനിവ് വർഷിക്കണമേ.
ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ശിരസ് നമിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നെയും നിന്നെയും സുഖപ്പെടുത്തിയ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജീവിക്കുന്ന ദൈവം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.